ഈ സീസണിൻ്റെ അവസാനത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ആരാധകരായ മഞ്ഞപ്പടയുടെയും പ്രിയപ്പെട്ട പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് ടീമിനോട് വിട പറയുകയാണ്. IFT മീഡിയയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. വുക്കോമനോവിച്ചിന് യൂറോപ്പിൽ നിന്ന് ഓഫറുകൾ ഉണ്ടെന്നാണ് സൂചനകൾ. ഇന്ത്യയിൽ ബ്ലാസ്റ്റേഴ്സിനെ അല്ലാതെ മറ്റൊരു ടീമിനെയും താൻ ഇനി പരിശീലിപ്പിക്കില്ലെന്ന് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാരണം കൊണ്ടുകൂടിയാണ് അദ്ദേഹം ഇന്ത്യ വിടുന്നത്. ഈ സീസണിൽ 9 വിജയവും 2 സമനിലയും 7 തോൽവിയുമാണ് ബ്ലാസ്റ്റേഴ്സ് നേരിട്ടത്. അവസാന 5 മത്സരത്തിൽ 4 എണ്ണത്തിലും കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ടീമിന് പരാജയമായിരുന്നു ഫലം. ഇവാന് കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പലതവണയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന് സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ ആരാധകരുടെ പിന്തുണയുള്ള പരിശീലകനാണ് ഇവാൻ ആശാൻ എന്ന് വിളിപ്പേരുള്ള കോച്ച്. ഇദ്ദേഹത്തിന് പകരക്കാരനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. തെരച്ചിൽ ബ്ലാസ്റ്റേഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഇവാൻ പരിശീലകനായി എത്തിയ ശേഷമുള്ള ആദ്യ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ കളിച്ചിരുന്നു. കഴിഞ്ഞ സീസണിലെ വാക്കൗട്ടിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും പരിശീലകന്റെ പിന്മാറ്റത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ISL ടീമുകളെ പരിശീലിപ്പിക്കുന്ന 2 മാനേജർമാരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോട്ടമിടുന്നത് എന്നാണ് സൂചനകൾ. ഇവരുമായി പ്രാഥമിക ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇത് ആരൊക്കെയാണെന്ന് ഇതുവരെ ടീം മാനേജ്മെൻറ്റ് വെളിപ്പെടുത്തിയിട്ടില്ല. മോഹൻ ബഗാനെതിരെ തോറ്റ മത്സരത്തിലും കേരള ടീമിനെക്കുറിച്ച് ഏറെ പ്രതീക്ഷയോടെയാണ് കോച്ച് സംസാരിച്ചത്. മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ യുവതാരങ്ങൾ പുറത്തെടുത്ത പ്രകടനത്തെ പ്രശംസിച്ച ഇവാൻ അവർ കളിച്ച രീതിയിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. പല കളിക്കാരും പരിക്ക് മാറി തിരിച്ചെത്തിയതേയുള്ളൂ, അവർക്കിനിയും സമയം ആവശ്യമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മോഹൻ ബഗാനെ പോലെയുള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ എല്ലാ സമയവും നമ്മൾ 100% സജ്ജമായിരിക്കണം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ അവർ നമ്മളെ ശിക്ഷിക്കും. അവർ വളരെ മികച്ച ടീമാണ് എന്നതാണ് അതിന് കാരണം. അവരിൽ മികച്ച ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളുമുണ്ട്. അതേസമയം മറുവശത്ത് നമ്മൾക്കായി കുറച്ച് കുട്ടികൾ പോരാടുന്നു. അവരിൽ പലരുടെയും ആദ്യ സീസണാണിത്. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. ഇതാണ് ഇവാൻ ആശാൻ പറഞ്ഞത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സ്നേഹിച്ച, അതിലുപരിയായി കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ സ്നേഹിച്ച ഇവാൻ ആശാൻ വിടവാങ്ങുന്നത് തീർച്ചയായും ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനും അവരുടെ ആരാധകർക്കും ഒരു വലിയ നഷ്ടം തന്നെയാണ്.